നമസ്കാരം. ഇന്നത്തെ പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ഒമാനിൽ കെട്ടിടത്തിന് തീപിടിച്ച് രണ്ട് കുട്ടികൾക്ക് ദാരുണാന്ത്യം. അൽജർദ പ്രദേശത്തെ താമസ കെട്ടിടത്തിലാണ് സംഭവം. തീപിടുത്തം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഉടനെ Civil Defence and Ambulance Authority അഗ്നിശമന സേന സംഭവ സ്ഥലത്തെത്തിയെങ്കിലും തീപിടുത്തത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കുട്ടികളുടെ മരണം സംഭവിച്ചിരുന്നു. തീപിടുത്ത കാരണം വ്യക്തമല്ല. ജോലിക്കിടെ പ്രവാസി മലയാളി കുഴഞ്ഞു വീണ് മരിച്ചു. കൊല്ലം പാരിപ്പള്ളി കല്ലുവാതുക്കൽ പാമ്പുറം തേജസിൽ അനിൽ നടരാജനാണ് മരിച്ചത്. അൻപത്തിയേഴ് വയസ്സായിരുന്നു. റിയാദിൽ നിന്ന് അഞ്ഞൂറ് കിലോമീറ്റർ അകലെ റഫായ് ജംഷയിലെ ജോലി സ്ഥലത്ത് വെച്ച് ഹൃദയാഘാതം മൂലമാണ് മരണം സംഭവിച്ചത്. കുഴഞ്ഞു വീണ ഉടൻ തന്നെ റഫായ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. റിയാദിൽ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ജോലികൾ ചെയ്യുകയായിരുന്ന അനിലിന് കഴിഞ്ഞ പത്ത് ദിവസമായി സ്പോൺസറുടെ റഫായിലുള്ള വീട്ടിലായിരുന്നു ജോലി. വിവിധ നിയമലംഘനങ്ങൾക്ക് സൗദിയിൽ ഒരാഴ്ചക്കിടെ അറസ്റ്റിലായത് പത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പ്രവാസികൾ. ഔദ്യോഗിക റിപ്പോർട്ട് അനുസരിച്ച് താമസ നിയമങ്ങൾ ലംഘിച്ചതിന് പതിനോരായിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് പേരെ അറസ്റ്റ് ചെയ്തു. അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറ് പേർ അനധികൃതമായി രാജ്യത്തിന്റെ അതിർത്തി കടക്കാൻ ശ്രമിച്ചതിനും മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് പേർ തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾക്കും തടവിലാക്കപ്പെട്ടിട്ടുണ്ട്. അനധികൃതമായി രാജ്യത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചതിന് അറസ്റ്റിലായ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് പേരിൽ അറുപത്തിയഞ്ച് ശതമാനം എത്യോപ്യക്കാരും മുപ്പത്തിരണ്ട് ശതമാനം യമനികളും മൂന്ന് ശതമാനം മറ്റു രാജ്യക്കാരാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കുവൈത്തിൽ ആയിരത്തിലേറെ സ്ത്രീകളുടെ പൗരത്വം റദ്ദാക്കുന്നു. വ്യാജരേഖകൾ ഉപയോഗിച്ചും മറ്റ് അനധികൃത മാർഗങ്ങളിലൂടെയും കുവൈറ്റ് പൗരത്വം നേടിയതിനെ തുടർന്നാണ് ഈ നടപടി. ഇത്തരത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയെട്ട് പേരുടെ പൗരത്വം റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട് കുവൈറ്റ് ഭരണകൂടം ഏഴ് പുതിയ ഉത്തരവുകൾ കൂടി പുറപ്പെടുവിച്ചു. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയെട്ട് പേരിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് പേരും സ്ത്രീകളാണെന്ന് ആഭ്യന്തര മന്ത്രാലയ വൃത്തങ്ങൾ വ്യക്തമാക്കി. അനുമതിയില്ലാതെ വ്യാജ ഓഫറുകൾ നൽകി കച്ചവടം നടത്തുന്ന സ്ഥാപനങ്ങളിൽ പരിശോധനയുമായി ഖത്തർ വാണിജ്യ വ്യവസായ മന്ത്രാലയം. കച്ചവടം വർദ്ധിപ്പിക്കുന്നതിനായി സൂപ്പർ മാർക്കറ്റുകളും ഷോപ്പിംഗ് മാളുകളും വിലയിൽ കൃത്രിമം കാണിക്കുന്നതായി പരാതികൾ ലഭിച്ചതിനെ തുടർന്നാണ് പരിശോധന. വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ അനുമതിയില്ലാതെ കുറഞ്ഞ വിലയ്ക്ക് ചരക്കുകളോ സേവനങ്ങളോ നൽകുന്നത് ഖത്തറിൽ നിയമവിരുദ്ധമാണ്. മിഡിൽ ഈസ്റ്റിലെ ആദ്യത്തെ ഫ്ലോട്ടിംഗ് സ്മാർട്ട് പോലീസ് സ്റ്റേഷന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ട് Dubai police. U A E vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum ഇരുന്നൂറ് കോടി ദിർഹം ചെലവിൽ അടുത്തിടെ ആരംഭിച്ച പോലീസ് പദ്ധതികളിലൊന്നാണ് എസ് പി എസ്. വേൾഡ് ഐലൻഡിന് സമീപമായി വരുന്ന ഫ്ലോട്ടിംഗ് എസ് പി എസ് രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനത്തോടെ പ്രവർത്തനക്ഷമമാകുമെന്ന് ദുബായ് പോലീസ് വ്യക്തമാക്കുന്നു. പ്രവാസി മലയാളി കുവൈത്തിൽ മരിച്ചു. കണ്ണൂർ തളിപ്പറമ്പ് ചിറക്കൽ സ്വദേശിയായ അമീർ എം സി കാട്ടാമ്പള്ളിയാണ് മരിച്ചത്. ഹൃദയാഘാതമാണ് മരണകാരണം. കണ്ണൂർ ജില്ലാ തളിപ്പറമ്പ് കെ എം സി സിയുടെ മണ്ഡലം കമ്മിറ്റി അംഗമാണ്. വെള്ളിയാഴ്ച നടന്ന തംകിൻ മഹാസമ്മേളനത്തിൽ സജീവമായി പങ്കെടുത്തിരുന്നു. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ കുവൈത്ത് കെ എം സി സിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നു. ഭക്ഷ്യവിഷബാധ സംശയിക്കുന്ന കേസുകളുടെ അന്വേഷണം പൂർത്തിയാകുന്നതുവരെ ഭക്ഷണശാലകളിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്താൻ Saudi Arabia. Saudi Food and Drug Authority സമീപഭാവിയിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന നിയമത്തിലെ വ്യവസ്ഥകളിലൊന്നാണിത്. വിമാന കമ്പനികളുമായി ബന്ധപ്പെട്ട് ഒക്ടോബർ മാസത്തിൽ യാത്രക്കാരിൽ നിന്ന് Saudi General Authority of Civil Aviation ലഭിച്ചത് മൊത്തം ആയിരത്തി ഇരുപത്തിയൊൻപത് പരാതികൾ. ഏറ്റവും കൂടുതൽ പരാതികൾ ലഗേജ് സേവനങ്ങളുമായി ബന്ധപ്പെട്ടായിരുന്നുവെന്ന് അധികൃതർ വ്യക്തമാക്കി. ഏറ്റവും കുറവ് പരാതികളുള്ള എയർലൈൻ ഫ്ലൈ അദീലാണ്.
വ്യാജ സൗദി ഹൈസ്കൂൾ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് സർക്കാർ ജോലിക്ക് കയറിയ സ്വദേശി പൗരന് ക്രിമിനൽ കോടതി നാല് വർഷം തടവ് ശിക്ഷ വിധിച്ചു. പ്രതിയെ ജോലിയിൽ നിന്ന് പുറത്താക്കാനും മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം ഡോളർ പിഴ ഈടാക്കാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. സൗദി അധികൃതരുമായി സർട്ടിഫിക്കറ്റുകൾ പരിശോധന നടത്തിയ ശേഷമാണ് വ്യാജ സർട്ടിഫിക്കറ്റുകളാണെന്ന് സ്ഥിരീകരിച്ചത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.